കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി വിക്കറ്റുകളുടെ എണ്ണത്തിൽ ഡബിൾ സെഞ്ചുറി അടിച്ച് കൊൽക്കത്തയുടെ സൂപ്പർ താരം SUNIL NARINE. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ നേടിയ ഏക വിക്കറ്റാണ് നരൈനെ ഈ നേട്ടത്തിൽ എത്തിച്ചത്. കൊൽക്കത്തയ്ക്ക് വേണ്ടി I P എല്ലിൽ നൂറ്റി എൺപത്തിരണ്ട് വിക്കറ്റും ചാമ്പ്യൻസ് ലീഗ് ക്രിക്കറ്റിൽ പതിനെട്ട് വിക്കറ്റുമാണ് അദ്ദേഹം സ്വന്തമാക്കിയത്. എസ് ആർ എച്ചിന്റെ ശ്രീലങ്കൻ ഓൾറൗണ്ടർ കമിന്ദു മെൻഡിസിനെ പുറത്താക്കിയാണ് താരം ഈ നേട്ടം കൈവരിച്ചത്. മത്സരത്തിൽ നാല് ഓവറിൽ നിന്നും മുപ്പത് റൺസ് വഴങ്ങി ഒരു വിക്കറ്റാണ് SUNIL NARINE നേടിയത്. അതേസമയം മത്സരത്തിൽ വമ്പൻ ജയമാണ് KKR നേടിയത്. കൊൽക്കത്ത ഉയർത്തിയ ഇരുന്നൂറ് റൺസ് പിന്തുടർന്ന ഹൈദരാബാദിന് വെറും നൂറ്റി ഇരുപത് റൺസ് മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ. മുപ്പത്തിമൂന്ന് റൺസ് എടുത്ത ഹെൻറിച്ച് ക്ലാസനും ഇരുപത്തിയേഴ് റൺസുമായി കാമിന്ദു മെൻഡിസുമാണ് അല്പമെങ്കിലും ചെറുത്തുനിന്നത്. കൊൽക്കത്തയ്ക്ക് വേണ്ടി വൈഭവ് അറോറയും വരുൺ ചക്രവർത്തിയും മൂന്ന് വിക്കറ്റ് വീതം വീഴ്ത്തി. ട്രാവിസ് ഹെഡ്, അഭിഷേക് ശർമ്മ, ഇഷാൻ കിഷൻ തുടങ്ങിയ മുൻനിര താരങ്ങൾ നിലയുറപ്പിക്കും മുമ്പേ മടങ്ങി. നിതീഷ് കുമാർ റെഡ്ഡിയും നായകൻ പാറ്റ് കമ്മിൻസുമാണ് രണ്ടക്കം കടന്ന മറ്റു ബാറ്റർമാർ. നേരത്തെ വെങ്കടേഷ് അയ്യരുടെയും രഘുവംശിയുടെയും അർദ്ധ സെഞ്ചുറികളാണ് കൊൽക്കത്തയ്ക്ക് മികച്ച സ്കോർ സമ്മാനിച്ചത്. ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെ ഇരുപത്തിയേഴ് പന്തിൽ മുപ്പത്തിയെട്ട് റൺസ് നേടി.